നമസ്കാരം. യു എ ഇയിൽ ഇന്ന് അതിശക്തമായ കാറ്റ് വീശുമെന്ന് മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. കടൽ പ്രക്ഷുബ്ധമാവും. ഈ സാഹചര്യത്തിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വടക്ക് പശ്ചിമ മേഖലയിൽ രൂപപ്പെടുന്ന കാറ്റ് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വേഗതയിൽ വീശിയേക്കാം എന്നാണ് കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അറബിക്കടൽ പ്രക്ഷുബ്ധമാകും. തിരമാലകൾ ഏഴടി വരെ ഉയരത്തിൽ എത്താമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചത്. യു എ ഇ നിവാസികൾ വീടിന് പുറത്തിറങ്ങുമ്പോൾ ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം യു എ ഇയിൽ താരതമ്യേന ചൂട് കുറഞ്ഞ കാലാവസ്ഥയായിരിക്കും ഉണ്ടാവുകയെന്നും പറയുന്നുണ്ട്. മലയോര പ്രദേശങ്ങളിൽ നേരിയ തോതിൽ മഴ ലഭിക്കും. കാറ്റും ശക്തമായി വീശും. മണൽക്കാറ്റിനും സാധ്യതയുണ്ട്. മുപ്പത്തിയൊന്ന് ഡിഗ്രിക്കും നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും താപനില. മലയോര മേഖലയിലടക്കം ചൂട് കുറയും. തീരദേശ മേഖലയിലും ദ്വീപുകളിലും ചൂട് കുറയുമെന്നും പറയപ്പെടുന്നുണ്ട്. അതേസമയം സൗദി അറേബ്യയിൽ ആശങ്കയായി പൊടിക്കാറ്റ് ഉയരുന്നുണ്ട്. സൗദി അറേബ്യയിൽ അതിശക്തമായ പൊടിക്കാറ്റാണ് ആഞ്ഞു വീശിയിട്ടുള്ളത്. നാല് പേർ മരണപ്പെടുകയായിരുന്നു. പൊടിക്കാറ്റിനെ തുടർന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിലാണ് നാല് പേർ മരിച്ചത്. ഒന്നിനു പുറകെ ഒന്നായി പതിമൂന്ന് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ചില റിപ്പോർട്ടുകളിൽ പതിനേഴ് വാഹനങ്ങളെന്നും പറയുന്നുണ്ട്. വലിയ തോതിലുള്ള അപകടമാണ് ഉണ്ടായതെന്ന് റോഡ് സുരക്ഷയ്ക്കുള്ള പ്രത്യേക സേന പറഞ്ഞിട്ടുണ്ട്. പത്തൊൻപത് പേർക്ക് പരിക്കേറ്റതായും റിയാദ് മേഖലയിലെ റോഡ് സെക്യൂരിറ്റി അറിയിച്ചിട്ടുണ്ട്. റിയാദ് മേഖലയിലെ അൽ റെയിൻ ഗവർണറേറ്റിനെയും തെക്ക് പടിഞ്ഞാറൻ പ്രവിശ്യയായ അസീറിലെ ബിഷയെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് അപകടം ഉണ്ടായത്. അതേസമയം പരിക്കേറ്റവരെ സൗദി അൽ റെയിൻ ജനറൽ ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒന്നിലധികം ഒടിവുകൾ, ആന്തരിക രക്തസ്രാവം, ചെറിയ പരുക്കുകൾ എന്നിവയുൾപ്പെടെ വിവിധ പരുക്കുകൾ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. എട്ടോളം പേരെ ആരോഗ്യം മെച്ചപ്പെട്ടതിനെ തുടർന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. വാഹനങ്ങൾ കൂട്ടിയിടിച്ചുണ്ടായ ആഘാതത്തിൽ ഹൈവേയിൽ നിന്ന് കാറുകൾ തെന്നിമാറി റോഡിന്റെ ഇരുവശങ്ങളിലേക്കും തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിലും പ്രചരിക്കുന്നുണ്ട്. അതേസമയം ഒമാനിൽ മഴ മുന്നറിയിപ്പുണ്ട്. ചൊവ്വാഴ്ച മുതൽ ഒമാനിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അറബിക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തെ തുടർന്നാണ് മഴയ്ക്ക് സാധ്യത. ജൂലൈ മുപ്പത് മുതൽ ഓഗസ്റ്റ് രണ്ട് വരെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വ്യത്യസ്ത തീവ്രതയോടെയായിരിക്കും മഴ പെയ്യുകയെന്നാണ് മുന്നറിയിപ്പ്. ചിലയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴ പെയ്തേക്കും. ജലനിരപ്പ് ഉയരാനും ശക്തമായ ഒഴുക്കിനും സാധ്യതയുണ്ട് എന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.